വളാഞ്ചേരി എടയൂരിൽ സാമ്പത്തിക തർക്കത്തെ തുടർന്ന് യുവാവിനെ കാറിടിച്ച് കൊല്ലാൻ ശ്രമമെന്ന് പരാതി. ബൈക്ക് യാത്രികനായ മൂർക്കനാട് സ്വദേശി പൂഴിക്കുന്നത്ത് അനസ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ചൊവ്വാഴ്ച മൂന്ന് മുപ്പതോടെയായിരുന്നു സംഭവം. എടയൂർ വായനശാലയിൽ വെച്ചാണ് മൂർക്കനാട് സ്വദേശിയായ അനസിനെ കാർ ഉപയോഗിച്ച് ബൈക്കിടിപ്പിച്ച് തെറിപ്പിച്ചത്. മീറ്ററോളം ദൂരം അനസിനെ ബൈക്കിൽ വലിച്ചിഴച്ചു കൊണ്ടുപോവുകയും കാർ നിർത്താതെ പോകുകയുമായിരുന്നു. സാമ്പത്തിക തർക്കത്തിന്റെ പേരിലാണ് ആക്രമണം നടന്നത്. ബൈക്ക് യാത്രികനായ അനസ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
എന്തുണ്ടായത്? എന്താണ് ബൈക്കിൽ?
സംഭവം ബൈക്കിൻ്റെ ബാക്കിലൊരു നൂറ് മീറ്ററോളം ബാക്കിൽ നിന്ന് ഇവർ തുടർന്നിക്കണ്. ഞാൻ ഗ്ലാസ്സിലിങ്ങനെ നോക്കുമ്പോൾ വണ്ടി കാണുന്നുണ്ട്. പെട്ടെന്ന് തിരിഞ്ഞേക്ക് വണ്ടി എന്നെ ഒന്ന് ഇടിച്ചിട്ടിട്ട് ഒരു അമ്പത് മീറ്ററോളം വണ്ടി എന്നെ ഉരസി കൊണ്ടുപോയി. ശേഷം ഞാൻ വണ്ടിമേന്ന് തെറിച്ച് വീണിട്ട് വണ്ടിയായിട്ട് പിന്നെ ഇവരവിടെ പോയി. പിന്നെ ഇവർ നിർത്താതാണ് പോയി.
എടയൂരിൽ വെച്ച് കഴിഞ്ഞ ദിവസം പോത്തുപൂട്ട് മത്സരം നടന്നിരുന്നു. ഇവിടെ വെച്ച് മൂർക്കനാട് സ്വദേശി അനസിനെ തടഞ്ഞുവെക്കുകയും തുടർന്ന് സാമ്പത്തിക വാക്കുതർക്കം നടന്നു. അയ്യായിരം രൂപയുടെ പേരിലാണ് വാക്കുതർക്കമുണ്ടായതെന്നും പരിക്കേറ്റ അനസ് പറയുന്നു. സാമ്പത്തിക തർക്കമാണ് വൈരാഗ്യത്തിന് പിന്നിൽ. പരിക്കേറ്റ അനസിനെ നാട്ടുകാർ ചേർന്ന് വളാഞ്ചേരി നടക്കാവ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വളാഞ്ചേരി പോലീസിൽ പരാതി നൽകാനൊരുങ്ങുകയാണ് യുവാവ്.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.